ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നമുക്കറിയാം, കേരളത്തിൽ ആകെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളെ ഉള്ളൂ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം, അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ, ആലത്തൂർ, പാലക്കാട്, പൊന്നാനി, മലപ്പുറം, വയനാട്, കോഴിക്കോട്, വടകര, കണ്ണൂർ, കാസർഗോഡ്. ഇങ്ങനെ എന്നാ തീരക്കാവുന്ന ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളെ ഉള്ളൂ നമ്മുടെ ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ. അതിൽ മൂന്ന് പ്രമുഖ മുന്നണികളുടെ പാർട്ടികളുടെ ആയിട്ട് ഒരു അറുപത് പേര് കാണും. പിന്നെ കുറച്ച് സ്വതന്ത്രന്മാരും അല്ലാതെ ചെറിയ പാർട്ടികളെല്ലാം കൂടെ ഒരു നൂറിനകത്ത് സ്ഥാനാർത്ഥികൾ മൊത്തത്തിൽ കാണും. അല്ലെ നൂറ്റി ഇരുപത് വരെ പരമാവധി പോകുമായിരിക്കാം. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകാൻ സാധ്യതയില്ല. ഇതിൽ ഞാനിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റികൾ മത്സരിക്കാൻ സാധ്യതയുള്ളൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതാണെന്ന് തോന്നുന്നു. കാരണം ഓരോ ദിവസത്തെ വാർത്തയിലും ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയുടെ പേര് പരാമർശിക്കാതെ പോകുന്നില്ല. ഒന്നേ അത് സിനിമ രംഗത്തു നിന്നാവാം, സീരിയൽ രംഗത്തു നിന്നാവാം, വാർത്താ മാധ്യമ രംഗത്തു നിന്നാവാം. തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജനങ്ങൾക്കറിയാവുന്ന സ്വീകരിക്കുന്ന ആളുകളാണ് ആളുകളെ കുറിച്ചുള്ള ചർച്ചയാണ്. നമുക്കാദ്യം LDF ഇലേക്ക് വന്നാൽ LDF ഇൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് LDF ഇൽ നിന്ന് ഇപ്പോൾ ഈ അടുത്തും കേട്ടത് ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി മത്സരിക്കുമെന്ന് പറയുന്നു. അതുപോലെ വിനയൻ, സംവിധായകൻ വിനയൻ മത്സരിക്കുമെന്ന് പറയുന്നു. സംവിധായകൻ കമൽ മത്സരിക്കുമെന്ന് പറയുന്നു. ഇവർ മൂന്നും സി പി ഐയുമായിട്ട് അടുത്ത വൃത്തങ്ങളാണ്. അവര് മത്സരിക്കുമെന്ന് പറയുന്നു. എന്നാൽ ഇവർ മൂന്ന് പേരും മത്സരിക്കാൻ കഴിഞ്ഞ വട്ടവും ഭാഗ്യലക്ഷ്മിയുടെ പേര് കേട്ടായിരുന്നു, പുള്ളിക്കാരി മത്സരിച്ചില്ല, അറിയാലോ. അപ്പം ഇതിങ്ങനെ പേരുകൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രനാണ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സാധ്യതയെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്ത് മുകേഷ് മത്സരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ മുകേഷിന് പകരം വേറെ ശക്തമായ ഇപ്പോൾ ചിന്താ ജെറോമിന്റെ പേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മുകേഷ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ എം എൽ എ സിനിമയാണ്, അദ്ദേഹം മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചാലക്കുടിയിലേക്ക് വന്നാൽ ചാലക്കുടിയിൽ manju വാര്യരെ LDF സ്ഥാനാർത്ഥിയായി കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അത് മാതൃഭൂമിയാണ് ആ വാർത്ത പുറത്തുവിട്ടത്. കാരണം മുമ്പ് ഇന്നസെന്റ് മത്സരിച്ച് വിജയിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ കയ്യിരിക്കുന്ന സീറ്റായതുകൊണ്ട് ഇടതുപക്ഷത്തിന് ശക്തമായ അടിത്തറയില്ല. കോൺഗ്രസിന്റെ ഒരു ശക്തമായ കോട്ടയാണ് ചാലക്കുടി. അതുകൊണ്ട് അവിടെ ചാലക്കുടിയിൽ Manju വാര്യരെ മത്സരിപ്പിച്ച് സീറ്റ് തിരിച്ചു പിടിക്കാൻ LDF ശ്രമിക്കുന്നു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നു. അപ്പോൾ LDF ഇന്റെതായിട്ട് ഇത്തരം പേരുകളാണ്. പിന്നെ mammootty യുടെ പേര് സ്ഥിരമായി കേൾക്കാറുണ്ട്. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്നെല്ലാവർക്കും അറിയാവുന്നുണ്ട്. ഈ വട്ടം എന്തായാലും mammootty യുടെ പേര് കേട്ടില്ല. ഇനിയിപ്പോൾ കോൺഗ്രസിലേക്ക് വന്ന കോൺഗ്രസിൽ അങ്ങനെ ഒരുപാട് പേരുകളൊന്നും അങ്ങനെ പറയപ്പെടുന്നില്ല. അപ്പൊ പ്രമുഖമായിട്ട് പേ കേട്ടൊരു പേര് സിദ്ദീഖിന്റെയാണ്. ആലപ്പുഴയിൽ സിദ്ദീഖ് മത്സരിക്കുന്നു എന്ന് പറഞ്ഞൊരു ചർച്ച വന്നു. പക്ഷെ സിദ്ദീഖിന്റെ പിറ്റേ ദിവസം വന്ന് പറഞ്ഞു, എൻ്റെ മേഖല സിനിമയാണ്, അല്ലാതെ ഞാൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്, ഒരു നേതൃതലത്തിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം, അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ എൻ്റെ പേരിൽ നടത്തരുത് എന്ന് പറഞ്ഞിട്ട് വന്നു. ശരിക്കും സിദ്ദീഖിന് വേണ്ടി നേരത്തെ മുൻ കെ പി സി സി പ്രസിഡന്റുമാരൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോക്കിയതാണ്, അത് നടന്നില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മറ്റ് മുഖങ്ങളായിട്ട് വരുന്നത് ഒന്ന് I M വിജയനാണ്. I M വിജയനെ കഴിഞ്ഞ ലോക്സഭയിൽ ഇവിടെ കോഴിക്കോടോ കോഴിക്കോട് വടകരയിലും ഒക്കെ മത്സരിക്കാൻ വേണ്ടി അത് ശ്രമിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം വന്നില്ല, അദ്ദേഹം മത്സരിച്ചില്ല. മത്സരിച്ചായിരുന്നെങ്കിൽ ജയിച്ചേനെ. അതുപോലെ തന്നെ ആലത്തൂര് പരിഗണിച്ചിരുന്നു. ആലത്തൂർ ഈ വട്ടം പരിഗണിച്ചിരുന്നു. നമ്മുടെ ആലത്തൂര് പെങ്ങ രമ്യ ഹരിദാസിന്റെ സീറ്റ് അത്ര ഉറപ്പില്ലാത്തതുകൊണ്ട് അവിടെ I M വിജയനെ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞൊരു ചർച്ചയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ രമേശ് പിഷാരടി, സലീം കുമാറൊക്കെ ഇവരൊന്നും അധികം മത്സരിക്കുന്നില്ല, ഇടവേള ബാബുവൊക്കെയാണ്, അവരൊന്നും അധികം മത്സരിക്കാൻ വരാത്തവരാണ്. ഈ കോൺഗ്രസിന്റെ ഒരു സെലിബ്രിറ്റീസ് പട്ടിക നോക്കുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ bjp യിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിന്റെ പേരിലേക്ക് പിന്നെ ബിഗ് ബോസ് താരം സംവിധായക അഖിൽമാരാറിന്റെ പേര് കൂടി കേട്ടായിരുന്നു. അഖിൽമാരാർ കണ്ണൂർ എവിടെയോ ആലപ്പുഴയിലോ പത്തനംതിട്ടയിലോ ഒക്കെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പിന്നെ ചില നിലപാടുകൾ ഒക്കെ പറഞ്ഞുകൊണ്ട് ആ സാധ്യതയും അണഞ്ഞു. ഇനി നമ്മൾ bjp യിലേക്ക് പോയാൽ bjp യിൽ സുരേഷ് ഗോപിയാണ് ഒന്നാമത്തെ പേര്. കാരണം സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുകയാണ്. രണ്ടാം പേരുകാരനായിട്ട് വരുന്നത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദനെ പത്തനംതിട്ടയെ പരിഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സാധ്യത അടഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിൽ ഒരുക്കിയ ആ ഒരു ഇമ്പാക്ട് ഇപ്പോഴും കിടക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത നിലവിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ദേവനുണ്ട്, അതുപോലെ തന്നെ മേജർ രവിയുണ്ട്, പിന്നെ നമ്മുടെ കൃഷ്ണകുമാറുണ്ട്. ഇവരൊക്കെ bjp ആയിട്ട് ചേർന്ന് നിൽക്കുന്നവരും bjp പ്രവർത്തകരും മെമ്പറും ഒക്കെ ആയതുകൊണ്ടൊക്കെ തന്നെ ഉപാധ്യക്ഷന്മാരൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവരൊക്കെ പല മണ്ഡലങ്ങളിലേക്കും പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. കെ സുരേന്ദ്രൻ ഇല്ലാത്തതുകൊണ്ട് ഇത്തരം ചലച്ചിത്ര താരങ്ങളെ പരിഗണിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ mohanlal ഇന്റെ പേര് രാജ്യസഭയിലേക്കൊക്കെ ഏതെങ്കിലും ഇവിടുന്ന് കയറ്റി വിടാനുള്ള പരിപാടി bjp യുടെ ആയിട്ട് നടക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട പേരുകാരിന്റെ അവസാനം സുജയ പാർവതിയാണ്. സുജയ പാർവതിനെ ഏതോ ഒരു മണ്ഡലത്തിൽ പരിഗണിക്കുന്നതായിട്ട് ചില സോഷ്യൽ മീഡിയ വാർത്തകൾ കണ്ടു bjp സ്ഥാനാർത്ഥിയായിട്ട്. ഇതൊക്കെയാണ് ഈ ലോക്സഭാ മത്സരത്തിന് വരുന്ന സെലിബ്രിറ്റി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇനിയും ഓരോ ദിവസം ഏതെങ്കിലുമൊക്കെ ഒരു സെലിബ്രിറ്റിനെ ഏതെങ്കിലുമൊക്കെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരുക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെയും പേരുകൾ വരും, വരട്ടെ, നമുക്കതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാം.